കൊടിസുനിയെന്ന ക്രിമിനലിനെ VIPയായി പരിഗണിക്കുന്ന കേരള പൊലീസ് സാധാരണക്കാരെ തല്ലിച്ചതയ്ക്കുകയാണെന്ന് BJP സംസ്ഥാന സെൽ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് VK Sajeevan പറഞ്ഞു. പിണറായി ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും വികസിത കേരളത്തിനായി പോലീസ് സേനയുടെ സമഗ്ര മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് BJP Kannur south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി DYSP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ 744 പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരാണെന്ന റിപ്പോർട്ട് വന്നിട്ടും കേവലം 18 പേർക്കെതിരെ മാത്രമാണ് പോലീസ് നടപടിയെടുക്കാൻ തയ്യാറായതെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ചിൽ BJP Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി അധ്യക്ഷത വഹിച്ചു.
ഈ കേരളത്തിലെ പോലീസുകാരെ എല്ലാവരും സത്യസന്ധന്മാരും ഈ എന്താ പറയുന്നത് നിയമം നടപ്പിലാക്കുന്നവരുമാണോ? നമുക്ക് ഓർമ്മയുണ്ടല്ലോ ഒരു റിപ്പോർട്ട് വന്നത്, 744 പേര് കേരള പോലീസിലെ ഉന്നതമായിട്ടുള്ള ചുമതല വഹിക്കുന്ന ആളുകൾ ഉൾപ്പെടെ 744 പേര് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരാണ് എന്ന് റിപ്പോർട്ട് വന്നു. BJPയുടെ ആരോപണമല്ല. ആ 744 പേരിൽ എത്ര പേർക്കെതിരെ നടപടിയെടുത്തു? 18 പേരുടെ പേരിൽ മാത്രമാണ് നടപടിയെടുത്തത്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും പറയാം, ഈ കാട്ടിയിട്ട ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന ചുമതലയാണ് പിണറായി വിജയന്റെ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയുന്നത് കേട്ടു, ആഭ്യന്തര വകുപ്പ് അമ്പേ പരാജയമാണ്. ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും വിചാരിക്കേണ്ട, ബാക്കി എല്ലാ വകുപ്പും വലിയ മികച്ചതാണ്, എല്ലാ വകുപ്പും പരാജയമാണ്.